ഇടത്തേക്കൊരു നോട്ടം, പിന്നാലെ വലതുകാലുകൊണ്ടൊരു സർപ്രൈസ് കിക്ക്. സ്കൂട്ടിയിൽ നിന്നും മാലിന്യ കവർ നേരെ റോഡരികിലേക്ക്. സംഭവം അറിഞ്ഞതേയില്ലെന്ന മട്ടിൽ മഞ്ഞള്ളൂർ വാർഡ് മെമ്പർ സഖാവ് PS Sudhakaran യാത്ര തുടർന്നെങ്കിലും CCTV ചതിച്ചു. മെമ്പറുടെ ആ ബ്രില്യൻസ് റൊണാൾഡോയെ പോലും വെല്ലുന്നതെന്ന് പ്രതിപക്ഷം. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ മെമ്പറെ കൊണ്ട് വെറും 1000 രൂപ മാത്രം പിഴയടപ്പിച്ച് പഞ്ചായത്ത് പ്രശ്നം അവസാനിപ്പിച്ചു. എന്നാൽ പഞ്ചായത്ത് അംഗത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് ഈ അംഗത്തെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
ദൃശ്യങ്ങൾ നാടാകെ കണ്ടെങ്കിലും സംഭവം അങ്ങനെയല്ലെന്നാണ് സഖാവിന്റെ പക്ഷം. കവർ വണ്ടിയിൽ നിന്ന് വീണപ്പോൾ തടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിശദീകരണം.
ഈ വണ്ടി ഓടിച്ച സ്പീഡിൽ പോകുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഈ ടിക്കറ്റ് റോഡിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ കാലുകൊണ്ട് പൊക്കി തടയാൻ ശ്രമിച്ചു, റോഡിലേക്ക് ചാടണ്ട, കാരണം ടിക്കറ്റിന് കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്തെ ഞാൻ ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സത്യാവസ്ഥ അങ്ങനെയല്ല.
മാതൃക കാണിക്കേണ്ട മെമ്പർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. Mathrubhumi News, Kochi.